ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും sarithechithisismylife പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോണതേ, ഞാൻ ഈ ബി പിയും അതുപോലെ എന്താ പറയുക ബ്ലഡ് ഷുഗറൊക്കെ നോക്കിയപ്പോൾ ബ്ലഡ് ഷുഗർ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ നാനൂറ്റി മുപ്പതായിരുന്നു കേട്ടാ ഈ രണ്ടാഴ്ച മുന്നേ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്തിട്ട് വീണ്ടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കുറവുണ്ട്, ഇരുന്നൂറ്റിയായി. അപ്പോൾ എന്തായാലും കുറവുണ്ടല്ലോ. വീണ്ടും ഡോക്ടറെ കാണിക്കാൻ പോകട്ടോ. അതെവിടെയാണെന്ന് വെച്ചാൽ ഇവിടെ ഞാനിവിടെ നിന്നല്ല കാണിക്കാറ്, ഏട്ടൻ പോണ എലൈറ്റ് hospital ഇലാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങോട്ട് പോണ വെച്ചെങ്കിൽ ഏട്ടൻ്റെ കൂടെ പോകാൻ പറ്റുള്ളൂ. എനിക്ക് കുറേ നേരമൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഏട്ടൻ ഇല്ലാണ്ട് പറ്റില്ല. അപ്പം ഇപ്പോൾ ഏട്ടന് ലീവൊക്കെ എടുക്കണ്ടല്ലോ, അത് കാരണം കൊണ്ട് ഇപ്പോൾ ഇവിടെ ഞാൻ ഞങ്ങളുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമുണ്ട് കോട്ടൂല്, അവിടെയാണ് കേട്ടോ ഇപ്പോൾ പോണത്. ഇപ്പം കാണിച്ചത് കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ട് തന്നെ പോയത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെയൊക്കെ ആയിട്ടാണ് ഞാൻ ജിമ്മിന് പോയതും ഒക്കെ കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ജിമ്മിന് പോകുമ്പോഴുള്ള ആ ഭക്ഷണക്രമമൊന്നും തുടർന്നില്ല വെച്ചെങ്കിൽ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് കേട്ടോ അത്. അപ്പം ഞാൻ കുറച്ച് മധുരം കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാണ് കേട്ടോ ഇത്. പിന്നെന്ന് പറഞ്ഞാലേ പായസം, അതുപോലെ ഈ ചക്ക വരട്ടിയത്, പിന്നെ തേങ്ങാ ബണ്ണ്, ഇതൊക്കെയാണ് എൻ്റെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ. അപ്പം ഇതൊക്കെ കഴിക്കുമ്പോൾ എന്തുണ്ടാവും, ഓട്ടോമാറ്റിക് അറിയാലോ, ഒരു നാല് ദിവസം തിന്നാൽ തന്നെ നൂറിന് മീതെ ഇരുന്നൂറിന് മീതെ ഉള്ളേ കൂടെ കൂടും. അപ്പോൾ അതാണ് അതിൻ്റെ ഉള്ളിൽ ഈ എനിക്കൊരു കുഴപ്പമുണ്ട്, മരുന്ന് കഴിക്കാൻ മറക്കും ഇടയ്ക്കിടയ്ക്ക്. ഒന്നര ഒന്നര വിട്ട് ഒന്നര വിട്ട് മരുന്ന് കഴിക്കാൻ മറക്കും. പിന്നെ ഓർമ്മ വരും, അയ്യോ കഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ചില നേരത്ത് ഭക്ഷണം കഴിക്കാൻ മറക്കൂട്ടാ. അപ്പം അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ കൂടിയത്. അപ്പം ഇനി ഞാനിപ്പോൾ അത് കുറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ മധുരം തീരെ കഴിക്കാണ്ടായി എക്സസൈസ് ചെയ്ത് തുടങ്ങി. അപ്പം അതാണ് കേട്ടോ ഇപ്പോൾ കുറഞ്ഞത്. ഇനി എക്സസൈസ് കണ്ടിന്യൂ ചെയ്യണം. മധുരം തീരെ കഴിക്കാണ്ടിരുന്നാൽ തന്നെ, ചോറും മധുരം കഴിക്കാണ്ടിരുന്നാൽ തന്നെ ശരിയാവും എന്ന് എനിക്ക് തന്നെ അറിയാം. അതാ പറയണത്, നമുക്ക് എല്ലാ അറിവുള്ളവർ ഇങ്ങനെ ഒന്നും അനുസരിക്കില്ലല്ലോ. അപ്പം നമുക്ക് പോയി നോക്കാട്ടോ, ഇനി എന്താണ് അവസ്ഥ എന്ന് ഡോക്ടർ പറയുക എന്താന്നുള്ളത് പോയി നോക്കാം കേട്ടോ.
അപ്പം നമ്മളിവിടെ വന്നിട്ട് ടോക്കൺ എടുത്തിട്ടാ. നൂറ്റി ഇരുപത്തിയേഴാണ് നമ്പർ. കുറച്ച് നേരം ഇരിക്കേണ്ടി വരും. നമുക്ക് മരുന്ന് വാങ്ങാൻ പോവാട്ടാ. നമ്മുടെ മരുന്നിനുള്ള ടോക്കൺ ഇതാട്ടാ, നൂറ്റിയെട്ട്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുക ഇവിടെ കേട്ടാ. U H I D card എടുക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ആ വലിയ ബോർഡിൽ ഇവിടെയുള്ള മരുന്നുകളൊക്കെ ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇല്ലാത്ത മരുന്നുകൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. കണ്ടാ, അതാ ആ ഒരു ബോർഡിലെല്ലാം ഉണ്ടാവും. നൂറ്റി അഞ്ചായിട്ടാ നമ്പർ, നമ്മുടെ എട്ടാ.
മരുന്ന് കിട്ടിയിട്ടാ. ഒരു പ്ലാവ് നിൽക്കണ കണ്ടോ? ഇതിന്റെ മുകളിൽ നിറയെ ചക്ക ഉണ്ടാവാറുണ്ട് കേട്ടോ. വലിയ ചക്കകൾ ഇങ്ങനെ തൂങ്ങി കിടക്കും. അതിന്റെ ഒരു ആ പ്ലാവിന്റെ ഒരു രീ ഇത് നോക്കി കണ്ടാ, ഒരു പ്രത്യേക രീതിയിൽ അത് ഉണ്ടായി നിൽക്കുന്നു.
കിണർ.
ചെറിയ പാർക്ക്, കുട്ടികളെ കളിപ്പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ബോറടിക്കാണ്ടിരിക്കാനേ. നമുക്ക് ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പോവാട്ടാ. ഇവിടെ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ചായ കുടിക്കും. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിയാണ് ഇവിടെ കേട്ടാ.
അത് കിട്ടിയില്ല.
പാലുണ്ടാക്കി കൊടുക്കരുത്.
ഒരെണ്ണം ഇട്ടോട്ടെ.
തിന്നോടി.
പിന്നെ അടിച്ചിട്ട് കാര്യമില്ല.
ഒളിച്ചിരുന്നിട്ട് അടിക്കുക. ചക്ക നിക്കണ കണ്ടോ? ഉണ്ടോ? മുകളിലൊക്കെ ഉണ്ട് ചക്ക. ഇത് ക്വാർട്ടേഴ്സുകളാണ് കേട്ടോ. ആദ്യം ഞങ്ങൾ ഇവിടെ ഡോക്ടർമാരൊക്കെ ഇരുന്നിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കാണിക്കാറ്. രാത്രിയൊക്കെ പെട്ടെന്ന് വല്ല അസുഖമൊക്കെ വന്നാൽ, പനിയൊക്കെ രാത്രി കൂടുകയാണെങ്കിൽ ഇവിടെ വന്നിട്ട് ഡോക്ടറെ കാണിക്കും കേട്ടോ.
മുകളിലേക്ക് എടുത്തോ. വേണ്ട, ഇതൊരു ചെമ്പകം മരം കേട്ടാ. അത് നല്ല മണം വരുന്നുണ്ട്. പിന്നെ ഒരു ബദാമിൻ്റെ മണം, ഒരു മരം, ചെമ്പകത്തിൻ്റെ നല്ല മണമുണ്ട് ഇവിടെ. മുകളിലേക്ക് എടുക്കാം, നല്ല മുകളിലേക്ക് അറ്റം കാണട്ടെ. അപ്പൊ നമ്മള് ബസ്സിൽ കയറി. പെട്ടെന്ന് ബസ് വന്നുട്ടാ, ഞങ്ങള് കണ്ടില്ല. പെട്ടെന്ന് മുന്നിൽ വന്നു നമ്മൾ അറിയണ്ട, അവിടെ ഇരിക്കായിരുന്നു ഞാൻ. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് വീട്ടിലെത്തിയിട്ടാ, ആശുപത്രിയിലൊക്കെ പോയിട്ട് വീട്ടിൽ വന്നു. അപ്പൊ ഇനി എവിടെയെങ്കിലും പോയി വന്നാലേ ഇതൊക്കെ കൊണ്ട് ഊരി കളയാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഡ്രസ്സ് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ടാ, എന്നിട്ട് വരാട്ടാ. അപ്പൊ നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി വന്നു ട്ടാ. ഇനി എന്താ വെച്ചിട്ടേ, ഞാൻ എവിടെ പോയി വന്നാലും എനിക്ക് മുടി ഈ രണ്ട് മുടിയുള്ള പറഞ്ഞിട്ട് കാര്യമില്ല. മുടി എനിക്ക് നിറയിൽ കെട്ടി വെക്കണം, അല്ലെങ്കിൽ എനിക്ക് ആകെ അസ്വസ്ഥതയാണ്. എവിടെ പോയി വന്നാലും അത് വാരി നിറയിൽ റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അതാ ഞാൻ പറഞ്ഞേട്ടാ, ഞാൻ അതൊക്കെ ഒന്ന് ഊരി വെക്കട്ടെ എന്ന്. അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ഭയങ്കര ഒരു ഇതെനിക്ക് ഇവിടെ ഒന്നും മുടിയാവണത് ഇഷ്ടമല്ല. എനിക്ക് അപ്പ മുകളിലേക്ക് കയറ്റി കെട്ടി വെക്കണം, അങ്ങനെയാണ്. അതാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ ആശുപത്രി പോയിട്ട് ഇതൊക്കെയാണ് കേട്ടോ മരുന്ന് കിട്ടിയത്. ഒന്നുമില്ല, മൂന്ന് തരം മരുന്നുള്ളൂ. ഒന്ന് രാത്രി കഴിക്കാനും, പിന്നെ ഇത് മൂന്ന് നേരം കഴിക്കാനും, പിന്നെ ഇത് രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കണതിൻ്റെ ഇരുപത് മിനിറ്റ് മുമ്പ് കഴിക്കില്ലേ, അതും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഞാനിപ്പോൾ രണ്ട് തല തരത്തിലുള്ള രണ്ട് സ്ഥലത്തെ ചികിത്സ നോക്കിയിട്ടാണ്, നമ്മുടെ പ്രൈവറ്റും ഈ ഗവൺമെൻറ്റും. അത് പ്രൈവറ്റിലാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ കഴിക്കുന്ന ആ ഒരു ഗുളികയിൽ തന്നെ എന്താ ചിലപ്പോൾ കൊളസ്ട്രോളിൻ്റെയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടങ്ങിയിട്ട് കണ്ടൻറ്റുകളൊക്കെ ഒന്നായിട്ട് ഒരു ഗുളികയിൽ അടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ ഇവിടുന്നൊക്കെ കഴിക്കുമ്പോൾ വേറെ വേറെ ആയിട്ട് തന്നെ ഗുളികകൾ കഴിക്കണം. അങ്ങനെയുള്ളൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവൂ എനിക്ക് തോന്നണുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഇരുപത്തിയേഴാം തീയതി ജൂൺ ഇരുപത്തിയേഴിന് ഡോക്ടറെ കാണിച്ചതാണ് ഇവിടെ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ. എന്നിട്ട് അന്ന് നാനൂറ്റി മുപ്പത് ഉണ്ടായിരുന്ന ആ ഈ ഷുഗർ ലെവൽ എന്ന് പറയണത് ഇപ്പോൾ ഈ അഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളതാണോ, പന്ത്രണ്ടോ പതിമൂന്നോ ദിവസമായിട്ടുണ്ടാവും ഇപ്പോൾ. ഇപ്പം ഇന്ന് നോക്കിയപ്പോൾ ഇരുന്നൂറ്റി മുപ്പതായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം രണ്ടാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം. ആ രണ്ടാഴ്ച മരുന്ന് കഴിച്ചിട്ട് ഇത്രയും കുറവുണ്ട് വെച്ചെങ്കിൽ അപ്പം നമ്മൾ ഈ മരുന്ന് ഇഫക്റ്റ് ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. വല്ല പറയില്ലേ, ആ നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിലെ മരുന്ന് മിക്കവാറും അവിടുന്ന് ഇതാ കിട്ടുള്ളൂ, എന്താണ് പാരസെറ്റമോളും പിന്നെ എന്തെങ്കിലും ഒരു ഗുളിക കിട്ടുള്ളൂ എന്ന് പറയാം. അത് വെറുതെ കേട്ടാ. കാരണം നമ്മൾ ഓരോരുത്തർ ചെന്ന അസുഖത്തിനനുസരിച്ചല്ലേ തരാൻ പറ്റുള്ളൂ, അല്ലാതെ എല്ലാവർക്കും ചെന്ന എല്ലാ ഗുളികയും കിട്ടണമെന്ന് വിചാരിച്ചാൽ പറ്റില്ലല്ലോ. അതാവൂട്ടാ, നമ്മുടെ അസുഖത്തിനനുസരിച്ചല്ലേ അവർ ഗുളികയൊക്കെ എഴുതുക. അപ്പം ഞാൻ മറ്റേ എൻ്റെ ഈ സോറി ലെമൺ എന്ന് പറയുന്ന ഗുളികയും ഒക്കെ കഴിക്കണത് അതിൻ്റെ ആ ഒരു അടുത്ത് തന്നെ ഇത് വരുന്നുണ്ട് കേട്ടോ. കാരണം വലിയ വ്യത്യാസം ഇല്ല എന്നാണ് ഞാൻ പറയണത്. ഇപ്പോൾ പ്രൈവറ്റിൽ കാണിച്ച് കഴിക്കുന്ന ആ മരുന്ന് ഒരുപാട് വില കൂടുതലാണ്. ഞാൻ പറഞ്ഞിട്ട് ഏഴ് രൂപ, ഇപ്പൊക്കെ എട്ട് രൂപയായിട്ടാണ് ഒരു ഗുളികയ്ക്ക് കേട്ടോ രാവിലെ കഴിക്കണത്. അപ്പം നമ്മൾ ഈ ഷുഗർ എന്ന് പറയണ ഒരു സംഭവം ഉള്ള നമ്മൾ പറയുന്ന ജീവിതശൈലി രോഗങ്ങൾ പറയണ ഡെയിലി വേണ്ടതാണ്. അപ്പം അതിന് നമ്മൾ ഇത്രയും രൂപ കൊടുക്കണ വെച്ചെങ്കിൽ ഒരു മുപ്പത് ദിവസത്തേക്ക് ഒക്കെ നോക്കി നോക്ക്. അപ്പോൾ ഒരു ദിവസം രണ്ട് നേരം ഗുളിക കഴിക്കണവരുണ്ട്, മൂന്ന് നേരം കഴിക്കണവരൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര വിലയായിട്ട് വരും. അപ്പം ഇത് നമുക്ക് പോയിട്ട് കഴിക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല, നമുക്ക് ഭേദമാവും എന്ത് കാര്യം. അപ്പം അതാണ് എനിക്കിപ്പോൾ ഇതൊന്ന് മനസ്സിലായത്. ഞാനതാണ് രണ്ടിൻ്റെയും റിസൾട്ടും ഈ ഗുളികകളും നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പം ഞാൻ ഈ ഗുളിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട, ഇതാണ് ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കേണ്ടത്, ഈ ഗുളികയാണ് കേട്ടോ. പിന്നെ അതിപ്പോൾ കൂടുതലുള്ള കാരണമാണ് ഈ ഗുളിക കഴിക്കേണ്ടി വരുന്നത്. അല്ലാച്ചെങ്കിൽ ഇത് കഴിക്കേണ്ടി വരില്ല കേട്ടോ. ഇത് ഈ ഒരു ഗുളിക രാവിലെ ഭക്ഷണത്തിന് മുന്നേ ഈ ഒരു ഗുളിക കഴിച്ചാൽ മതിയാവും, പിന്നെ നമ്മൾ കഴിക്കണ്ട. പക്ഷെ ഇപ്പം അത് കഴിക്കേണ്ടത് ഈ കൂടുതലുള്ള കാരണമാണ് ഇതും കൂടി കഴിക്കാൻ പറയണത് ഭക്ഷണം കഴിഞ്ഞിട്ട്. പിന്നെ ഇത് രാത്രി, രാവിലത്തെ ഷുഗർ കൂടുതലുണ്ടാവില്ലേ രാവിലെ ഭക്ഷണം കഴിക്കാണ്ട് നോക്കണേനെ, അപ്പം അതിനുള്ളതാണ് കേട്ടോ ഇത്. ഇത് രാത്രി കഴിക്കണം. ഈ ശരിക്ക് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഈ രാത്രി രാവിലത്തെ മാത്രമേ എനിക്ക് വേണ്ടി വന്നിരുന്നുള്ളൂ. പക്ഷേ ഈ ഇപ്പം കൂടുതലായില്ലേ, നല്ലോണം കൂടുതലായപ്പോഴാണ് ഈ ഒരു ഗുളികയുടെ ആവശ്യം വന്നത് കേട്ടോ. അപ്പം ഇത് മരുന്ന് നമുക്ക് കാണാൻ നമ്മൾ ഈ പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് വാങ്ങുന്ന അല്ലെങ്കിൽ പ്രൈവറ്റ് ഗവൺമെൻറ്റിൻ്റേതല്ലാത്ത മരുന്നുകളില്ലേ, അത് എൻ്റെ അത്ര ഭംഗിയും ഇതൊന്നും ഇല്ലെങ്കിലും ഇത് കവറിങ്ങൊക്കെ ഭംഗി ഇത്തിരി കുറവാണെങ്കിലും സംഭവം ഇഫക്റ്റീവാണ് കേട്ടോ. എനിക്ക് എന്നെ സംബന്ധിച്ചാട്ടോ ഞാൻ പറയണത്. ഇനി ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. ഞാനതൊന്ന് അറിയാനും കൂടി വേണ്ടിയിട്ട് ചിലവരങ്ങനെ പറയണ കേട്ടിട്ടുണ്ടേ, മരുന്ന് എന്താണ് പൈസ ഇല്ലാത്ത കാരണം ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടില്ല, ഷുഗറൊക്കെ കൂടുതലാണ്, പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ, അവിടുന്ന് ഈ ഒരു ഇതുമില്ലാത്ത മരുന്നല്ലേ കിട്ടുക എന്ന് പറഞ്ഞിട്ടിരിക്കും. പക്ഷെ അല്ലാട്ടാ, നിങ്ങൾ വെറുതെ അസുഖം കൂട്ടാൻ നിൽക്കണ്ട. നമ്മളിവിടെ പോയിട്ട് കാണിച്ചാലും ഒരു കുഴപ്പമില്ല, മരുന്ന് കഴിച്ചാൽ ഭേദം ഉണ്ടാവും കേട്ടോ. ഒരു എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. അപ്പം അത് പറയാനും കൂടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്തത്. കുറേ ആളുകൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിൽ ഇരിക്കുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ പാരസെറ്റമോൾ മാത്രമേ കിട്ടുള്ളൂ, ഗവൺമെൻറ് hospital ഇൽ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ അങ്ങനത്തെ മരുന്നാണ് ഇങ്ങനത്തെ മരുന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കണവരുണ്ട്. അങ്ങനെ ഇരുന്ന് നമ്മൾ അസുഖം കൂട്ടണ്ട, നമ്മൾ ഇങ്ങനത്തെ കാര്യത്തിന് ഇങ്ങനത്തെ മരുന്നൊക്കെ മതി. അത് കൃത്യം. പിന്നെ നമ്മൾ മരുന്ന് കഴിച്ചിട്ട് ഒരു കുറവും ഇല്ലാതെ ഇരിക്കണത് എങ്ങനെയാണെന്നറിയോ? നമ്മുടെ ഈ ദിനചര്യകൾ ശരിയല്ലാണ്ടാണ്. അതായത് ഭക്ഷണം കഴിക്കുന്ന രീതി, ഉറങ്ങുന്ന രീതി, അതൊക്കെ ഈ നമ്മുടെ ഈ ഷുഗറിനെ ഈ ബാധിക്കും. ശരിയായിട്ടുള്ള ഉറക്കമില്ലാണ്ടിരിക്കുക ഒക്കെ ചെയ്യണതൊക്കെ ഇതിനെ ബാധിക്കണതാണ്. അപ്പം നമ്മളാവുന്നതും സമയത്തിന് ഉറങ്ങാൻ നോക്കുക, നേരത്തിന്, അതായത് രാവിലെ നേരത്തെ തന്നെ ഇരുപത് മിനിറ്റ് മുന്നേ മരുന്ന് കഴിച്ചിട്ട് പിന്നെ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഭക്ഷണം കഴിഞ്ഞിട്ട് കഴിക്കേണ്ട ഗുളിക അപ്പം തന്നെ കഴിക്കുക, ഒരുപാട് വൈകാതെ മറക്കാതെ ഒക്കെ. എൻ്റെ പോലെ ഒന്നും മറന്നു പോകണ്ട, അതാ ഞാൻ പറയണത്. നമ്മൾ അപ്പോൾ ഇങ്ങനത്തെ മരുന്ന് കഴിച്ചാലും നമുക്ക് നല്ല ഭേദം ഉണ്ടാവും കേട്ടോ. ഇതിപ്പം നമ്മൾ കഴിക്കാതെ ഇരുന്നു എന്ന് വിചാരിക്കുക, അത് കൂടി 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 ശരിക്കും നമുക്ക് നമ്മുടെ എന്താ പറയുക പമ്പിങ്ങൊക്കെ തകരാറിലായിട്ട് വലിയ രീതിയിൽ നമ്മൾ പൈസ ചിലവാക്കേണ്ട രീതി വരും കേട്ടോ. അപ്പം അതിൽ നമ്മൾ അടുത്തൊക്കെ ആരോഗ്യ കേന്ദ്രമോ ഗവൺമെൻറ് ആശുപത്രികളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ആശ്രയിക്കുക. അതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതല്ലേ, പിന്നെ എന്തിനാണ് അതൊക്കെ വേണ്ടാന്ന് വെക്കണത്? അവിടെയൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നല്ല നല്ല മരുന്നുകൾ തന്നെ കിട്ടണത്. ഇത്തിരി പവറും പത്രാസും കുറഞ്ഞ കാരണം കൊണ്ട് തോന്നണതാണ് കേട്ടോ അത്. അത് നോക്കണ്ട, എല്ലാ നല്ല രീതിയിലുള്ള ഞാൻ അതാണ് ഇന്ന് ആശുപത്രിയും കൂടിയിട്ട് ആ ഒരു ആരോഗ്യ കേന്ദ്രം കൂടിയിട്ട് ഞാൻ അതാണ് കാണിച്ചു തന്നത് കേട്ടോ. അപ്പം ഒരു ഹെൽത്ത് കാർഡൊക്കെ എടുക്കണം. അപ്പം അതൊക്കെ എടുത്തിട്ട് നോക്കുക. നമ്മുടെ മൊബൈലിൽ ചെയ്യാൻ പറ്റും. ഞാൻ മൊബൈലിലാണ് ചെയ്തിട്ടുള്ളത്. എന്നാലും പ്രിൻ്റ് നമ്മൾ അവിടെ പോയിട്ട് പോകുമ്പോൾ വാങ്ങിയാൽ മതി. അപ്പം അങ്ങനെ ഒക്കെ നോക്കുക കേട്ടോ. ഇനി അതിനറിവില്ലാതെ ഇരിക്കണവരുണ്ടെങ്കിൽ, വല്ല തെറ്റിദ്ധാരണയിൽ ഇരിക്കണവരുണ്ടെങ്കിലത്തെ അവസ്ഥയാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിരുന്നത്. അതിനൊരു തെളിവും കൂടി കാണിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. വെറും രണ്ടാഴ്ച തികച്ച മരുന്ന് കഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ. അതാണ് ഞാനത് കാണിച്ചു തരാൻ കാരണം. പിന്നെ ഈ ചിലർ പറയും ഈ അവിടുത്തെ മരുന്ന് കഴിച്ചാൽ ആകെ ക്ഷീണിച്ച് മുരിങ്ങക്കായ പോലെയാവും എന്നൊക്കെ പറയണുണ്ട്. അതൊക്കെ വെറുതെ പറയാ, അതങ്ങനെയൊന്നുമില്ല. അത് നമ്മൾ ക്ഷീണിച്ചതാണെന്ന് പറഞ്ഞാലേ ഈ ഷുഗർ ഉള്ളവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കണം, കുറച്ച് കുറച്ച് അളവിൽ. അല്ലാതെ തീരെ ഭക്ഷണം കഴിക്കാണ്ടിരുന്നിട്ട് അവിടുന്ന് തരുന്ന മരുന്നുകൾ മാത്രം കഴിച്ചിരുന്നാൽ മുരിങ്ങക്കായ പോലെയല്ല, ചിലപ്പോൾ ആളെന്നെ കുഴഞ്ഞു വീണില്ലാതെയാവും കേട്ടോ. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഇത്രയ്ക്ക് കാട്ടി കൂട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോൾ പറഞ്ഞതൊക്കെ ഓർത്ത് വെച്ചില്ലേ, ഈ നല്ല പ്രായമായ ആൾക്കാരുണ്ട് വെച്ചെങ്കിലൊക്കെ അവർക്ക് മരുന്നൊക്കെ ഒന്ന് നോക്കി എടുത്ത് കൊടുത്താൽ നല്ലതാണ്. കാരണം എൻ്റെ അമ്മ മരുന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ എന്താ പറയുക മിച്ചറ് തിന്നാതിരിക്കണ പോലെ ഇരിക്കുക. അതായത് മൂപ്പര് ഇതുമ്മ എഴുതിയതൊന്നും നോക്കില്ല, ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ഈ കവറൊക്കെ മാറ്റിയിടും. എന്നിട്ട് ഇതും ഇങ്ങനെ ഒന്നൊന്ന് ഇട്ടതൊക്കെ ഇല്ലേ അതൊക്കെ വേറെ കവറിനിടും. എന്നിട്ട് വേറെ ഗുളികയ്ക്ക് ആ കവറിട്ടിട്ട് എടുത്ത് ഇങ്ങനെ തിന്ന് കുറച്ച് കുറച്ചിട്ട് അവസാനം മുപ്പത്തിനാല് ഷുഗർ മുപ്പത്തിനാലായി മാറിയിട്ടാ hospital ഇൽ കൊണ്ടുപോയിട്ടാ ഇപ്പം അടുത്ത്. അപ്പം അതാണ് ഞാൻ പറയണത്, ഇഫക്റ്റ് ഇല്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ മരുന്നെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആശുപത്രിക്കാരെ കുറ്റം പറഞ്ഞിട്ടോ അവിടെ ശ്രദ്ധയില്ലാണ്ടാണെന്നോ ഒന്നും പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല കേട്ടാ. പിന്നെ ആ കൊറോണ കാലത്തൊക്കെ എന്ന് പറയണത് നമ്മൾ നമ്മളൊന്ന് വിചാരിച്ചാൽ മതി, ഈ കൊറോണ കാലത്ത് നമ്മൾ എന്ത് ധൈര്യത്തിലാണ് നമ്മുടെ ആൾക്കാരെ മൊത്തം ഗവൺമെന്റിനെ ഏൽപ്പിച്ചിട്ടല്ലേ ഇരുന്നിരുന്ന്, ഗുളികയൊക്കെ അവർ തരണത് തിന്നിട്ടല്ലേ ഇരുന്നിരുന്ന്, എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായി? നമ്മൾ കൃത്യമായിട്ട് തന്നെ ആ മരുന്ന് കഴിച്ച കാരണം കൊണ്ട്, അവരുടെ നിർദ്ദേശപ്രകാരം കഴിച്ച കാരണം കൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല. അപ്പം അതും നമ്മൾ ഓർത്താൽ മതി. അപ്പം ഇത് ഈ ഗവൺമെൻറ് ആശുപത്രി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും വിചാരിക്കണ്ട. വല്ല ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, അതില്ല എന്നൊന്നും പറയണില്ല, അതെല്ലാത്തിലും ഉണ്ടല്ലോ, ഒരു സ്ഥലത്തല്ലല്ലോ. അപ്പം അതാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്. സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ അമർത്തുക, ഓൾ അമർത്തുക, ട്ടാ, നോട്ടിഫിക്കേഷന് കാത്തിരിക്കുക. ബൈ.
കഴിഞ്ഞ.